ഒന്നും തോന്നരുത്. അമ്മയ്ക്ക് ഷുഗറും അച്ഛന് പ്രഷറും അമ്മൂമ്മയ്ക്ക് കൊളസ്ട്രോളും ഉള്ളതുകൊണ്ട് വീട്ടില് തേങ്ങ അരച്ച് കറി വെക്കുന്ന കുറവാ. വല്ലപ്പോഴും ഞാൻ തേങ്ങ അങ്ങാനും ചരണ്ടിയാ, അന്ന് കറണ്ടാണ്ട് പോവും. പിന്നെ കറണ്ട് വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒക്കെ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്ന് വരാണ്ടാകുമ്പോൾ അമ്മിക്കോഴിയും കഴുകി അമ്മിയും കഴുകി അതിന് കുറച്ച് തേങ്ങ ഇട്ട് ഏക് തോൻ തീൻ ചാർ എന്നൊക്കെ പറഞ്ഞ് തേങ്ങ അരച്ച് അടക്കളേക്കുണ്ട് കാലെടുത്ത് കുത്തുമ്പേക്കും വരും കറണ്ട്. ഈ കറണ്ട് ഞാൻ തമ്മിലുള്ള ആ ഒരു ശത്രുത തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇപ്പൊ ഇങ്ങോട്ടേലും പോകുമ്പോ വല്ല പൗഡർ ഇടാനോ അല്ലെങ്കിൽ കണ്ണൊക്കെ എഴുതുന്നത് കൺമഷി എടുത്ത് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും കറണ്ടാണ്ട് പോകും. പിന്നെ വല്ല വിളക്കോ ഫോണിന്റെ ടോർച്ചൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങണത്. എനിക്ക് തോന്നുന്നു രമേശ് ചേട്ടാ, ഈ കറണ്ട് കഴിഞ്ഞ ജന്മത്തിൽ വല്ല മനുഷ്യനായിട്ടുണ്ടാവുന്ന, കാരണം മനുഷ്യനാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കടം വാങ്ങിയിട്ടുണ്ടാകും, അല്ലാണ്ട് ഇത്രയും ശത്രുത എന്നോട് കാണൂല. പക്ഷെ ഇപ്പോഴും ആ ശത്രുത ഞാനും കറണ്ടുമായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് രമേശ് ചേട്ടാ. വേറെ ഒന്നല്ല, എൻ്റെ നാട്ടിൽ എന്നെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു, comedy പറയാനേ. ഞാൻ comedy പറയാൻ പ്രോഗ്രാമിന് ചെന്നു. ആദ്യത്തെ ഒരു വരി പറയുമ്പിക്കും ആ പ്രോഗ്രാമിന്റെ കൺവീനർ മുമ്പിൽ നിന്നിട്ട്, കൺവീനർ മുന്നിൽ നിന്ന് ഒടുക്കത്തെ ചിരി. ഒരു comedy പറയുമ്പോൾ 3 മിനിറ്റൊക്കെ ഇങ്ങനെ ചിരിക്കണ്. ഞാൻ ആദ്യം വിചാരിച്ചേ എൻ്റെ comedy അത്രയും നന്നായ, രമേശ് ചേട്ടൻ പോലും ചിലപ്പോൾ ചിരിക്കാറില്ല, ഇത്രയും നന്നായ. പിന്നെ മനസ്സിലായി ഇനി അടുത്ത് പറയണ്ടാന്ന് വെച്ചിട്ടാണ് പുള്ളി ഇങ്ങനെ ചിരിക്കണേന്ന്. ഒരു അന്തം കൊണ്ടുമില്ല. അങ്ങനെയാണ് ഇതും ആലോചിച്ചിങ്ങനെ വീട്ടിൽ പോവാ. ഏകദേശം ഈ പട്ടിച്ചന്തയ്ക്ക് പോണ പോയ ഫീലിന്നെ. അവിടെ പോയിട്ട് എനിക്ക് ഭയങ്കര ഫീലായി. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച്, എപ്പോ ഞാൻ സങ്കടം പറയാൻ വിളിച്ചാലും അവൾ കൊടുക്കാത്ത സങ്കടം ഇങ്ങോട്ട് പറയാ, അവളെ സങ്കടം പറഞ്ഞ് ഫോണാണ്ട് കട്ട് ചെയ്യും. ഇതെന്നിങ്ങനെ തന്നെ ഞാൻ വിളിക്കാ, എടി നിന്നെ ഞാൻ വിളിക്കണം എന്ന് വിചാരിച്ചിരിക്കണത്, എനിക്ക് ഒഴുക്കി വയ്യ, നീ എന്തെങ്കിലും തമാശ പറഞ്ഞേന്ന്. അമ്മയ്ക്ക് പ്രാണവായന, മകൾക്ക് വീണ വായന. ചേ, അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണ വായന. പിന്നെ ഞാൻ വിചാരിച്ച് ഇനി എനിക്കൊന്ന് ചിരിക്കാനോ ഒരു രക്ഷയില്ല, നമ്മളിവിടെയൊക്കെ പറയണ പോലെ കണ്ണാടയിൽ പോയിട്ടൊന്ന് ചിരിക്കാം. ഞാൻ അങ്ങനെ എൻ്റെ റൂമിൽ കണ്ണാടയിൽ പോയിട്ട് എന്നെ ഒന്ന് നോക്കി, എൻ്റെ പൊന്നോ വേണ്ട, അതന്നെ ഏറ്റവും വലിയ ഗതികേടാണ്. പിന്നെ എനിക്ക് ചോദിച്ചു നിങ്ങളൊക്കെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ടന്റ് ഒക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ ഈ തലയിൽ മുടി കെട്ടിയാൽ നിൽക്കില്ല പോലെയാണ് എന്താ പറയുക, comedy ക്ക് വേണ്ടിയിട്ട് കണ്ടന്റ് നോക്കിയാൽ കിട്ടൂല. പിന്നെ Facebook ഇലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ തപ്പാൻ നോക്കിയാലാ, എൻ്റെ ഒരു കൂട്ടുകാരൻ അമ്പലവാസിയാ, അവണ്ട് പോസ്റ്റ് ഇട്ടേക്കണ് Facebook ഇൽ, എന്താ തേപ്പ് കെട്ടി വേദനിച്ച പെണ്ണുങ്ങൾക്ക് കെയർ ചെയ്ത് കൊടുക്കുന്നു. ഇവ ഇതൊക്കെ ജോലിയായിട്ട് എടുത്തല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാനിങ്ങനെ ഞങ്ങൾ ഉമ്മറത്ത് ചാരി കസേര ഇങ്ങനെ ഇരിക്കുക. അപ്പണ്ട് പെട്ടെന്ന് ഒരു പല്ലിന്റെ മേലിക്കാണ്ട് വീണു. അപ്പൊ അമ്മമ്മ പറയാണ്, എന്റെ മോളെ അല്ലെങ്കിലേ അനക്ക് ഗതികേടാ, പല്ലും കൂടി വീണ് ദോഷായി. ഇനി ആ കിളവി വല്ല പഴനിക്ക് അങ്ങനെ എന്നെ മൊട്ട അടിക്കാൻ നേരെ വിചാരിച്ചിട്ട് വേറൊന്നല്ല, മൊട്ട അടിച്ച ഗതി കെട്ടവന് മൊട്ടടിച്ച കല്ലുമഴ പെയ്യുന്നു കേട്ടിട്ടുണ്ട്. പേടിച്ചിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങി ആ റോഡ് സൈഡിലുണ്ട് ഒറ്റയടിക്ക് വാനിഷ് ആവും പല്ലി സ്പ്രേ എന്നുള്ളത്. ആ സാധനം വാങ്ങി ഞാൻ ഒറ്റയടി അടിച്ച്, രമേശ് ചേട്ടാ ഉള്ള കാര്യം ഒറ്റയടിക്ക് വാനിഷായി, പല്ലിയല്ല സ്പ്രേയുടെ കുപ്പി. പിന്നെ ഉത്തരത്തിലിരിക്കുന്ന പല്ലീനെ മൈൻഡ് ചെയ്യാത്ത ഞാന് നോക്കിയിരുന്ന് പല്ലിയുടെ പല്ലിന്റെ എണ്ണം വരെ എനിക്കറിയാം.
എല്ലാം കഴിഞ്ഞ് ഈ ഗതികേടിനെ കുറിച്ച് ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ച്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ 3 കൊല്ലം മുമ്പാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എടുത്ത് കാലെടുത്ത് കുത്തേണ്ട താമസം വീട്ടിൽ 2 അംഗസംഖ്യ കുറഞ്ഞത്. പിന്നെ അതൊക്കെ വിഷമമുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടെണ്ണം പ്രസവിച്ച് ആ വിഷമമാണ് തീർത്തു കൊടുത്ത്. പക്ഷേ എൻ്റെ അമ്മാമ്മയുടെ പോലെ ദോഷം നോക്കണ ഒരാൾ ചേട്ടനമ്മ വീട്ടിലുള്ള കാര്യം ഞാൻ മറന്നു. ചേട്ടനമ്മ പിന്നെ വഴിപാടൊന്നും നേർന്നില്ല, ഒരു ജോത്സ്യനെ പോയി കണ്ട്. അപ്പൊ ജോത്സ്യം പറയാണ്, ശുക്രൻ ഉച്ചി നിൽക്കണോണ്ടും രാഹുവിന് കലിപ്പായത് കൊണ്ടും ചന്ദ്രൻ പിണങ്ങിപ്പോയത് കൊണ്ടും കേതുവിന് കളത്തിൽ ഇറങ്ങാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് വീട്ടിലൊരു ഹോമം വേണം. ഇവിടെ മനുഷ്യന്മാർ കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസ ഇല്ലാണ്ടാവുമ്പോൾ ഈ ഹോമത്തിന് വേണ്ടിയുള്ള പൈസക്കുള്ള ഓട്ടത്തിലാണ് ഞാനിപ്പോ. എനിക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യം പറയണോ മക്കളെ, ചക്കയ്ക്കും മാങ്ങയ്ക്കും കേടുണ്ടാകുമ്പോൾ പുഴു വരും. ഈ മനുഷ്യന് കേടുണ്ടാകുമ്പോൾ പുഴുവും പാറ്റും തേളുന്നല്ലോ വരെ വല്ല പട്ടിയും നായും കുരങ്ങൊക്കെയാകും. അപ്പൊ എന്ത് വന്നാലും എന്തൊക്കെ വന്നാലും എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യം പറയണോ, ടേക്ക് it easy. കേട്ടിട്ടില്ലേ? Take it easy, take it easy, കണ്ണിലൊരു മുള്ളു കണ്ടാൽ take it easy. Thank you.
Once upon a time,